Hello, Dhanya's Kitchen Journey യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമ്മളിന്ന് ഹെൽത്തി ആയിട്ടുള്ളൊരു റൈസ് ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത്. ജീരകശാല അരി ഞാനിവിടെ 2 കപ്പോളം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ 2 കപ്പോളം എടുത്ത് അത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഒന്ന് കുതിർത്താൻ വേണ്ടി വെക്കണം കേട്ടോ. അപ്പോൾ അതാ ഇത് ഞാനൊന്ന് കഴുകി കുതിർത്താൻ വേണ്ടി വെക്കുകയാണ്. ഇനി ഞാനിവിടെ ഒരു കപ്പ് നിറയെ പയർ മുളപ്പിച്ചതാണ് കേട്ടോ. ഈ പയർ മുളപ്പിക്കാൻ അത്ര പണിയൊന്നുമില്ല. ഇത് ഇവിടെ കിട്ടുന്ന ഒരു തരം പയറാണ്. ഇത് നമ്മൾ സാധാരണ ഉണക്കപ്പയറാണേലും കുഴപ്പമില്ല, ചെറുപയറാണേലും കുഴപ്പമില്ല. ഒരു രാത്രി മുഴുവൻ വെള്ളത്തിൽ കുതിർത്തി വെച്ചതിന് ശേഷം ഇതുപോലുള്ള ഒരു പാത്രത്തിൽ ആ വെള്ളമൊക്കെ കളഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മേലൊരു തുണി വെച്ച് കൊടുത്താൽ മതി. ഇത് ഞാൻ കുതിർത്തി വെച്ചപ്പോൾ അതിൻ്റെ മുള വന്നതാണ് കേട്ടോ എടുത്ത് കളഞ്ഞത്. അപ്പോൾ അത് വേഗം തന്നെ മുള വരും കേട്ടോ. അത്ര വലിയ പണിയൊന്നുമില്ല. അങ്ങനെ ഞാൻ മുളപ്പിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഞാനൊരു കുക്കർ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും പട്ട ഗ്രാമ്പു ഏലക്കയാണ് കേട്ടോ ഇത്. ഒരു 5 ഏലക്ക, 2 കഷ്ണം പട്ട, 4 ഗ്രാമ്പു, ഒരു സ്റ്റാറ്, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് മാത്രമാണ് കേട്ടോ ഇതിലെ മസാല എന്ന് പറയുന്നത്. ഇത് നമ്മൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കുട്ടികൾക്ക് ആക്കി കൊടുക്കാനൊക്കെ വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്നൊരു എളുപ്പ മാർഗ്ഗമാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് 1 സ്പൂണും സവാള ഒരു മീഡിയം സവാള ചെറുതായി അരിഞ്ഞതും 2 പച്ചമുളക് ഇതുപോലെ നടുമുറിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്ര മാത്രമേ വേണ്ടുള്ളൂ. ഇനി ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിൽ കൂടുതൽ മസാലകളൊന്നും തന്നെ ഇല്ല കേട്ടോ. ഒരു മീഡിയം ലെവലിലാണ് എരിവൊക്കെ ഉണ്ടാവുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ഒരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കണം. അത്യാവശ്യം വലിയ തക്കാളിയാണ് ഇതിൽ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല പഴുത്ത തക്കാളിയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മുളപ്പിച്ച പയറെടുത്ത് വെച്ചിട്ടുണ്ടായില്ലേ, അത് നന്നായിട്ട് കഴുകിയെടുത്തതാണ് കേട്ടോ. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മളിതിലേക്ക് അര സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ മുളപ്പിച്ച പയറിനൊരു പച്ചമണമുണ്ട്, അത് മാറുന്ന വരെ ഒന്ന് നമുക്കിതിനെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു രീതി തന്നെ ഇളക്കിയെടുക്കണേ. ഓഫീസിലേക്കാണെങ്കിലും സ്കൂളിലേക്കാണെങ്കിലും വീട്ടിൽ കഴിക്കാനാണെങ്കിലൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ വഴറ്റിയെടുത്ത് വരുമ്പോൾ ഈ ഒരു കളറിലാണ് ഇരിക്കുക കേട്ടോ. നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിനധികം കുക്കിംഗ് ടൈമൊന്നും വരുന്നില്ല പയറിന്. ഇനി നമ്മൾ വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുള്ള അരിയുടെ വെള്ളം കളഞ്ഞതിന് ശേഷം ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. മുഴുവനായിട്ടും ഇട്ട് കൊടുക്കണം. ഇപ്പോൾ 2 ഗ്ലാസ് അരിയാണെന്നുണ്ടെങ്കിൽ 4 ഗ്ലാസ് വെള്ളം. അപ്പം ഞാൻ 2 കപ്പ് അരിക്ക് 4 കപ്പ് വെള്ളമാണ് എടുക്കുന്നത് കേട്ടോ.
നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അരിയിട്ടതിന് ശേഷം അത് നല്ലോണം ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം വെള്ളം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പം നല്ലോണം ഇളക്കി യോജിപ്പിച്ച് നമ്മൾ വെള്ളം 4 കപ്പോളം തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. കുക്കറിലായതുകൊണ്ട് കറക്റ്റായിട്ടിത് പാകത്തിന് വെന്ത് വരും കേട്ടോ. അപ്പോൾ അതാ വെള്ളം ഇതുപോലെ അളന്നെടുത്ത് ഒഴിച്ചിട്ടുണ്ട്. അപ്പം വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുത്ത് നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവുണ്ട് കേട്ടോ. ഇനി ഇതിന് കറക്റ്റായിട്ട് ഉപ്പ് വേണം. ഞാനിവിടെ ഒരു 1/4 സ്പൂണും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉപ്പ് ഈ ഒരു സമയത്ത് നോക്കണം കേട്ടോ, ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം. ഇനി ഇതിന് തിളയൊക്കെ വരും. കുക്കറിൻ്റെ മൂടി വെച്ച് ഒരു വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു വിസിൽ മാത്രമേ വേണ്ടുള്ളൂ. സാധാരണ നമ്മൾ കുക്കർ ബിരിയാണിയൊക്കെ വെക്കുന്ന പോലെ തന്നെ ഒറ്റ വിസിലേ വേണ്ടുള്ളൂ. അപ്പം ഞാനിവിടെ ഒരു വിസിലൊക്കെ പോയി ഓഫാക്കി ഒന്ന് ചൂടാറിയ ശേഷം തുറന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾക്ക് ചിക്കനോ മട്ടനോ കൂടുതൽ വെജിറ്റബിളോ ഒന്നുമില്ലാതെ തന്നെ വളരെ ഹെൽത്തി ആയിട്ട് നമ്മൾ സ്പെഷ്യൽ റൈസ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഈ പയറൊക്കെയാണ് കേട്ടോ ഈ സൈഡിലൊക്കെ ഇങ്ങനെ കിടക്കുന്നത്. നല്ല ചൂടാണ്. ഇത് ഇളക്കിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കണേ, നല്ല കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. പ്രത്യേകിച്ച് ഇപ്പോൾ സ്കൂളൊക്കെ ഉള്ള ഈ ഒരു സമയത്ത് കുട്ടികൾക്ക് ലഞ്ച് ബോക്സൊക്കെ ആക്കി കൊടുക്കാൻ നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആവില്ലേ? അപ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കിയാൽ മതി. കറിയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇനി ഇതിൽ ഒരു സാധനം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഈ മസാലയൊക്കെ എല്ലായിടത്തും ഒന്ന് പിടിക്കുന്നത് വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിന് ശേഷം ഞാനിവിടെ ഒരു 2 പിടിയോളം മല്ലിയിലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിയില നല്ല ചൂടിൽ തന്നെ ചേർത്ത് കൊടുക്കണേ. മല്ലിയില ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് നമ്മൾക്ക് പിക്കിളോ റൈത്തയോ ഒന്നുമില്ലാതെ തന്നെ കഴിക്കാൻ വളരെ ടേസ്റ്റാണ് കേട്ടോ. ഞാനിവിടെ എൻ്റെ മക്കൾക്ക് ഉണ്ടാക്കുന്ന ലഞ്ച് ബോക്സിലേക്ക് ഉണ്ടാക്കുന്ന റൈസാണ് ഇത്. ഇത് നമുക്ക് സാധാരണ റൈസ് ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും വീട്ടിലാണെങ്കിലും ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. എരിവ് ഇഷ്ടമുള്ളവരാണെങ്കിൽ പച്ചമുളകിൻ്റെ അളവൊന്ന് കൂട്ടിയാൽ മതി. അപ്പോൾ അതാ അടിപൊളിയായിട്ടുള്ള റൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. വളരെ ടേസ്റ്റാണ്, വളരെ എളുപ്പമാണ്. ഇനി ഇതിനെ നമ്മൾക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ രുചികരമായിട്ടുള്ള ഹെൽത്തി റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ജീരകശാല അരിക്ക് പകരം നമ്മൾ സാധാരണ ബസ്മതി റൈസ് എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.